അതെടുത്തിട്ട് ഈ കുഴിയിൽ, ഇവിടെ ആ കുഴിയിൽ.
ഓഹോയ് അയ്യാ ഹോയ്.
മോനെ കൊണ്ട് പറ്റുമോ?
പിന്നെ അല്ല അമ്മേ, അതിലോ
ആണ്ടാ ആ കുഴി, ആണ്ടാ ആ വലിയ കുഴി. ആ
അമ്മയെ സഹായിക്കാന്ന് പറഞ്ഞും പോയി. പറഞ്ഞപ്പോ നല്ല പണി.
അതല്ല മോനെ, ആണ്ടേ ഓണ്ട് ആ കുഴിയിൽ.
ഓ വെക്കട്ടെ.
ആ
ഇത് ചെറുതെവിടെയാ?
അവിടെ ചെറുതാണ്ടേ അവിടെ ആ സൈഡില്.
ആ പോസ്റ്റിലോ?
ആ
നീ കഴിഞ്ഞോ? നീ ഉണ്ടോ പണി?
ഇനി മീനാ ഇടണ്ട, മീൻ അതിന് രണ്ട് ഇല വെട്ടണം, ഒത്തിരി പണിയുണ്ട്.
മീനാക്കണോ? ആ ഇല വെട്ടണം പോലും. എന്നാ കത്തിയുടെ ഇല വെട്ടെ. ഇല എവിടെ? പണിയെടുത്ത് കൊല്ലിക്കൂട്ടോ. അമ്മ ഇല മതിയത്? എത്ര മതിയാ?
ആ അത് മതി.
ദോശ കേട്ടോ. അതായത് രാവിലെ 5:45 രാവിലെ തുടങ്ങും. ദോശ, കടലക്കറി, ചിക്കൻ ഫ്രൈ ഇതാ രാവിലെ ഉണ്ടാവുക. 50 രൂപ. അത് ദോശ ടേബിളിൽ കൊണ്ടുപോയി വെക്കും. എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാം അല്ലേ?
അൺലിമിറ്റഡ് ആണ്, അൺലിമിറ്റഡ് ആണെന്ന് പറയണം. അൺലിമിറ്റഡ്, എത്ര വേണമെങ്കിലും കഴിക്കാം.
ആ അതായത് ദോശ എത്ര വേണമെങ്കിലും കഴിക്കാം. എത്ര കഴിച്ചാലും ദോശയും കടലക്കറിയും ചിക്കൻ ഫ്രൈയും അല്ലേ?
ആ 50 രൂപ.
50 രൂപ. എത്ര ദോശ വേണമെങ്കിലും എടുത്ത് കഴിക്കാം. എല്ലാം ടേബിളിൽ വെക്കുകയുള്ളൂ. കടലക്കറിയും ടേബിളിൽ വെക്കും. എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാം. 50 രൂപ കൊടുത്താൽ മതി. ഉച്ചഭക്ഷണം അങ്ങനെ തന്നെ, ഉച്ചയ്ക്ക് അങ്ങനെ തന്നെയല്ലേ? എല്ലാം ടേബിളിൽ കൊണ്ടുപോയി വെക്കും. ചോറ് കണ്ടോ? ചോറ് അതുപോലെ തന്നെ എല്ലാ സൈഡ് ഡിഷും കറിയെല്ലാം എല്ലാം സൈഡ് ഡിഷെല്ലാം അവിടെ കൊണ്ടുവെക്കുന്നുണ്ട്. അത് എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാം. ചോറിന് എത്ര ആകുമ്പോൾ 100?
ഊണും ഫ്രൈയും കൂടെ 100.
ആ ചോറും ഫിഷ് ഫ്രൈയും കൂടെ 100. അതായത് ചോറും ഒരു അയില ഉണ്ടെങ്കിൽ അയില 100, ചിക്കൻ ആണെങ്കിൽ 100 അല്ലേ? ആ ചിക്കനും ചോറാണെങ്കിൽ 100. നമ്മൾ തുടങ്ങിയിട്ട് എത്രയാ?
ഞാൻ 8.5 കൊല്ലമായി.
എത്രയാ? അഞ്ചോ?
8.5.
എട്ടര കൊല്ലം. എട്ടര കൊല്ലം ഇവിടെ തന്നെയായിരുന്നോ?
ഇവിടെ
അപ്പൊ പ്രോപ്പർ വീട് എവിടെയാ? കൊട്ടാരക്കര ഇവിടെയല്ല.
ഇല്ല ഇല്ല, കൊല്ലം കരിക്കോട്.
അപ്പൊ മീനൊക്കെ ഡെയിലി അയില മാത്രം ഉണ്ടോ? അങ്ങനെ മാറുവോ? അയില മാത്രം ഡെയിലി അങ്ങനെയാണോ?
അങ്ങനല്ല, ഓരോ ഐറ്റം കിട്ടുന്ന നല്ല നല്ല മീൻ കിട്ടും.
ആ ഒറ്റയായിട്ട് എടുക്കുള്ളൂ.
അത് അപ്പോഴ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞൊരു കടയിൽ അപ്പോഴേ അവരന്നുള്ള മീനെ കൊണ്ടുവരുന്നത്.
ആ ആ
അപ്പോഴ് 11 മണിയൊക്കെ കഴിയും മീൻ കിട്ടാൻ. അപ്പോഴത്തേന് അതാ എത്ര ലേറ്റ് ആവുന്നേ.
വായിൽ വെള്ളം വരും.
നല്ല മീൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തല്ല പറ്റൂ.
ആ അപ്പൊ ഇന്ന് അയിലയാണെങ്കിൽ നാളെ മത്തിയായിരിക്കും, മാറുവോ?
മറ്റേ ആ അവരുടെ മീൻ നോക്കിയിട്ട് നമ്മുടെ വിലക്കൂടെ ഒതുങ്ങുന്നേ ഒറ്റ ഐറ്റം എടുക്കത്തുള്ളൂ.
രണ്ടു മൂന്നായിട്ട് എടുക്കില്ലല്ലോ, ഒറ്റയായിട്ട് എടുക്കുള്ളൂ. ആ പിന്നെ പറയാൻ മറന്നുപോയി, ഈ ഹോട്ടൽ കുരുവീസ് എന്നുള്ള പേര് നമ്മുടെ പേരാണ് കുരുവി കേട്ടോ. അങ്ങനെയാണ് കുരുവീസ് എന്നുള്ള പേര് ഇട്ടേക്കുന്നത്. അപ്പൊ 9 കൊല്ലമായിട്ട് അമ്മ അങ്ങനെ ഓടി നടക്കുക.
ഡീപ് ഫ്രൈ അല്ല കേട്ടോ ഒന്നും, എല്ലാം ജസ്റ്റ് എണ്ണ ഒഴിച്ച് തവ പോലെ ചെയ്തെടുക്കുകയാണ്. അതായത് നമ്മുടെ ഈ കാലത്ത് ടെൻഷനാണല്ലോ, എണ്ണ കൂടിപ്പോയി കൊളസ്ട്രോൾ വരുമോ, എന്തെങ്കിലും അസുഖം വരുമോ എന്നുള്ള പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് എണ്ണ കുറച്ച് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഡീപ് ഫ്രൈ ഒഴിവാക്കി തവ ചെയ്തെടുക്കും. നമ്മുടെ ചുറ്റും പറമ്പിൽ മൊത്തം വാഴയില. അപ്പോൾ അതുകൊണ്ട് വാഴയിലാണ് വാഴയില കിട്ടും.
വാഴയില വെട്ടട്ടെ? വേണോ?
വേണ്ട, മതി മതി.
ഇത് മതിയോ?
നല്ല ചൂട് ചോറ്. High high high. ഒഴിക്കാൻ 3 കൂട്ടം കറി, സാമ്പാറുണ്ട്, മീൻകറി ഉണ്ട്, പിന്നെന്താ കാച്ചിയ മോരും. ആ കാച്ചിയ മോരും ഉണ്ട്. നല്ല തേങ്ങ വറുത്തരച്ച അടിപൊളി കറി, സലാഡ്, അച്ചാറ്, ഇതെന്താ കാബേജ് എല്ലാം കൂടെ തോരൻ, എന്തൊരു തോരൻ, പിന്നെ കൂട്ടുകറി, ഒരു അയില പൊരിച്ച് ഫിഷ് ഫ്രൈ, ചിക്കൻ ഫ്രൈ ആണ് ചിക്കൻ ഫ്രൈ. ഇതെല്ലാം കൂട്ടിയ ചോറിനാണ് 100 രൂപ വാങ്ങുന്ന ആകെ. ചിക്കൻ ഫ്രൈ 3 പീസ്, ചോറ് 100 രൂപ. ഇനിയിപ്പോൾ അതല്ല, അമ്മ 2 ഫ്രൈ എടുത്താൽ അമ്മ 2 ഫ്രൈ അമ്മ തരും, അതിന് പൈസ അമ്മ വാങ്ങൂല. ഇതിൻ്റെ ചോറുണ്ട് കൊണ്ടുവച്ചേക്കുന്ന ചോറും എല്ലാം അങ്ങ് ടേബിൾ വെച്ചിട്ടുണ്ടാവും. കഴിച്ചാലും കഴിച്ചാലും മടുക്കുന്നില്ല, കാരണം അമ്മ ടേസ്റ്റ് food. ഒന്നാ ചെറിയ ചാറ്റമഴ പുറത്തുണ്ട്. ഇപ്പം നമ്മൾ എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്ന് കൊട്ടാരക്കര വരുമ്പോൾ വാളകം എത്തും. വാളകം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പം പനവേലി, അത് പനവേലി ജംഗ്ഷൻ എത്തരുത് കേട്ടോ. ജംഗ്ഷൻ എത്താൻ തൊട്ട് മുന്നേ കാണാം ഹോട്ടൽ കുരുവീസ്. അതൊക്കെ വിട്ടേ കിട്ടുന്നാലേ. അപ്പോൾ എന്തായാലും അടുത്തൊരു സ്ഥലത്ത് വീണ്ടും പാക്കലാം. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.